എല്ലാവർക്കും നമസ്കാരം. ആർട്ട് ഓഫ് ലിവിങ് ഓർഗനൈസ് ചെയ്ത പതഞ്ജലി yogasutra യുടെ ഒരു ക്ലാസ്സിൽ ഞാൻ ഇന്നലെ പങ്കെടുക്കാനിടയായി. അവിടെ വെച്ച് srisri രവിശങ്കർജി ഗുരുജി അവതരിപ്പിച്ച വളരെ രസകരമായൊരു കഥ കേൾക്കാനിടയായി. കഥ ഇതാണ്. രാജസ്ഥാൻ മരുഭൂമിയിലെ ഒരു പൂന്തോട്ടക്കാരൻ. ആ പൂന്തോട്ടക്കാരന് വളരെ വലിയ ഒരു പൂന്തോട്ടം സൃഷ്ടിച്ചു. ധാരാളം ചെടികൾ, പൂക്കളൊക്കെയുള്ള വലിയൊരു പൂന്തോട്ടം സൃഷ്ടിച്ചു. ഇതിനെക്കുറിച്ചുള്ള ന്യൂസുകൾ ലോകമെങ്ങും എത്തി. ഇങ്ങനൊരു രാജസ്ഥാൻ മരുഭൂമിയിൽ ഇതുപോലൊരു പൂന്തോട്ടമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ലോകമെങ്ങും വിവരമെത്തി. ഇത് കേട്ടപ്പോൾ അവിടുത്തെ രാജാവിനൊരു മോഹം, ഈ പൂന്തോട്ടം ഒന്ന് കാണണം. അങ്ങനെ രാജാവ് പരിവാര സമേതം ഈ പൂന്തോട്ടം കാണാനായിട്ട് അവിടെ എത്തി. ഈ രാജസ്ഥാൻ മരുഭൂമിയിൽ ഈ പൂന്തോട്ടം കാണാനായിട്ട് എത്തിയ രാജാവിന് കാണാൻ സാധിച്ചത് ഒരൊറ്റ ചെടിയും ഒരു പൂവിനെയുമാണ്. രാജാവിന് വളരെ അത്ഭുതമായി. രാജാവ് ഈ പൂന്തോട്ടക്കാരനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഞാൻ കേട്ടത് ഇങ്ങനെ ഒന്നും അല്ലല്ലോ, താങ്കൾ ഇവിടെ വലിയൊരു പൂന്തോട്ടം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ധാരാളം ചെടികളുണ്ടെന്നും ധാരാളം പൂക്കളുണ്ടെന്നുമാണ് ഞാൻ കേട്ടത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ കാണുന്നത് ഒരു ചെടി മാത്രമാണ്, അതിലൊരു പൂവ് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? അപ്പോൾ പൂന്തോട്ടക്കാരൻ പറഞ്ഞു, ശരിയായിരുന്നു, ഞാൻ ധാരാളം ചെടികളെ വച്ച് വച്ചു പിടിപ്പിച്ചിരുന്നു, ധാരാളം പൂക്കളുണ്ടായിരുന്നു. പക്ഷെ അത് കാണാൻ വരുന്ന ആൾക്കാരെല്ലാം ധാരാളം പൂക്കളുള്ളത് കൊണ്ട് തന്നെ ഒന്നും കാണാതെയാണ് തിരികെ പോകുന്നത്. ധാരാളം പൂക്കളുള്ളത് കൊണ്ട് ഒന്നിനെയും കാണുന്നില്ല, ഒന്നിൻ്റെയും സൗന്ദര്യം ആസ്വദിക്കുന്നില്ല, ഒന്നിൻ്റെയും സൗരഭ്യം ആസ്വദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ചെടികളും കളഞ്ഞു. അവസാനം ഒരു ചെടി മാത്രം, ഒരു ചെടിയും ഒരു പൂവും. ഇപ്പോൾ കാഴ്ചക്കാർക്ക് ഒരു സൗകര്യമുണ്ട്, ഈ ഒരു ചെടി കണ്ടാൽ മതി, ഈ ഒരു പൂവ് കണ്ടാൽ മതി, അതിൻ്റെ സൗന്ദര്യത്തിനെ പൂർണ്ണമായും ആസ്വദിക്കാൻ സാധിക്കും, അതിൻ്റെ സൗരഭ്യം ആസ്വദിക്കാൻ സാധിക്കും. ഈ കഥ കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത് നമ്മളുടെ ചാനലുകൾ, മീഡിയകൾ നമ്മളുടെ കണ്ണുകൾക്കും ചെവികൾക്കും മുമ്പിലേക്ക് തൊടുത്തു വിടുന്ന ആ കഥകളാണ്, നിറം പിടിപ്പിച്ച കഥകളാണ്. എന്തെല്ലാം കഥകളാണ് അവർ നമ്മളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ആ കഥകൾ കണ്ടാൽ നമ്മുടെ മനസ്സ് വിക്ഷുബ്ധമാകും എന്നുള്ളതല്ലാണ്ട് മനസ്സിനൊരു ശാന്തിയോ സമാധാനമോ സന്തോഷമോ കിട്ടില്ല. മാത്രമല്ല മനുഷ്യൻ്റെ പുരോഗതിക്ക് ഉതകുന്ന ഒന്നും അല്ലതാനും ആ കഥകൾ. അപ്പം നമുക്കെന്താ ചെയ്യാൻ സാധിക്കുക? ഈ അനാവശ്യമായ ഇത്തരത്തിൽ ചാനലുകൾ സൃഷ്ടിക്കുന്ന കഥകളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കാം. അത് കാണേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, കണ്ടിട്ട് മനുഷ്യന് വലിയ ഗുണവുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് മനസ്സ് പിൻവലിച്ചുകൊണ്ട് നമുക്കെന്തുകൊണ്ട് പുസ്തകം വായനയിലേക്ക് തിരികെ പോയിക്കൂടാ? പുസ്തകം വായനയിലേക്ക് ഒരു സൗകര്യമുണ്ട്. നമുക്ക് പുസ്തകങ്ങളെ സെലക്ട് ചെയ്യാം. നമ്മുടെ മനസ്സിന് ശാന്തി ലഭിക്കുന്ന, നമ്മുടെ മനസ്സിനെ ഉയർത്തുന്ന പുസ്തകങ്ങളെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും നമ്മളുടെ ഹിന്ദുധർമ്മം ധാരാളം നല്ല പുസ്തകങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഉപനിഷത്തുക്കളുണ്ട്, വേദങ്ങളുണ്ട്, നമ്മുടെ മനസ്സിനെ ഉണർത്തുന്ന ഉയർത്തുന്ന പുസ്തകങ്ങളുണ്ട്. പുസ്തകം വായനയിലേക്ക് നമുക്ക് തിരികെ പോയിക്കൂടെ?